ഹായ് എവ്രി വൺ, ഒരപൂർവ സുന്ദര പ്രണയകഥയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഷഹനായി പാർട്ട് പത്തൊമ്പത്, അവതരണം ഷെറിനൗഷ. ഷാഫി എല്ലാ പൈസയും കറക്റ്റായി കൊടുത്തു. ഒരു വർഷത്തേക്കുള്ള മുഴുവൻ തുകയും സ്കൂളിൽ ഷാഫി അപ്പോൾ തന്നെ അടച്ചു തീർത്തിരുന്നു. ഇനി സ്കൂളിലേക്ക് പോകുന്ന വെഹിക്കിൾ ചാർജ് മാത്രമേ അടയ്ക്കാനുള്ളൂ. അത് ഓരോ മാസവും അടച്ചാൽ മതി. പൂർണ്ണ തൃപ്തിയോടെ അവർ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തൻ്റെ സ്വപ്നങ്ങൾക്ക് കുഞ്ഞു ചിറകുകൾ മുളച്ചതായി ഷാഫിക്ക് തോന്നി. ഇനി പതിയെ തനിക്ക് പറക്കാൻ ശ്രമിക്കാം. ഒരു നാൾ ആ ചിറകുകൾ പൂർണ്ണ വളർച്ചയെത്തും. അന്ന് തൻ്റെ പൊന്നുമകളായ അമീന ഐഷയ്ക്കൊപ്പം തനിക്ക് ഉയരങ്ങളിലേക്ക് പറക്കാം. ഷാഫി സമാധാനത്തോടെ കണ്ണടച്ചു കിടന്നു. എന്നാൽ സ്കൂളിലടച്ച പകുതി കാശും കടമാണെന്ന് അവനറിയാം. എങ്ങനെയും എത്ര കഷ്ടപ്പെട്ടാലും പണമുണ്ടാക്കിയേ പറ്റൂ. അവൻ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതിരാവിലെ തന്നെ ഷാഫി പതിവ് പോലെ കുളിച്ചൊരുങ്ങി റെഡിയായി. ഇന്നാണ് അബ്ദു ദുബായിലേക്ക് പോവുന്നത്. ഷാഹി, നീ വരുന്നില്ലേ? അവൻ ഷഹനായിക്ക് അരികിലേക്ക് വന്നു. ഞാൻ വരുന്നില്ല ഷാഫിക്ക. അവൻ ഇറങ്ങിപ്പോണതും റാബിയുടെ സങ്കടവും ഒന്നും എനിക്ക് കാണാൻ വയ്യ. ഷഹനായിക്ക് റാബിയാനെക്കുറിച്ചോർത്ത് സങ്കടം തോന്നി. അബ്ദുവിന് പോവാൻ ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല. പലരുടെയും ജീവിതത്തിൽ പണവും സമ്പത്തും ഇല്ലാത്തത് ഒരു പോരായ്മ തന്നെയാണ്. ഷാഫിക്ക, നിങ്ങൾ അബ്ദുവിൻ്റെ കൂടെ എയർപോർട്ടിലേക്ക് പോണുണ്ടോ? ഷാഹി മുറ്റം വരെ അവൻ്റെ പിന്നാലെ ചെന്നു. നോക്കട്ടെ ഷാഹി, ഓൻ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓൻ്റെ അളിയനും കൂടെ ഉണ്ടാവും. നോക്കട്ടെ, ഞാൻ സൗകര്യം പോലെ നിന്നെ വിളിക്കാം. ഷാഫി ബൈക്കിലേക്ക് കയറി അവളോട് യാത്ര പറഞ്ഞു. അധികം വൈകാതെ തന്നെ ഷാഫി അബ്ദുവിൻ്റെ വീട്ടിലെത്തിച്ചേർന്നു. അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവൻ്റെ മൂത്ത പെങ്ങളും അളിയനും മക്കളും ഉമ്മയും ചെറിയ പെങ്ങളും അമ്മായിയും അമ്മാവനും ഭാര്യ റാബിയയും അവളുടെ ഉമ്മയും ഉപ്പയും. അങ്ങനെ ആ കുഞ്ഞു വീട്ടിലാകെ ബഹളവും ആരവങ്ങളും ഉയർന്നു കേട്ടു. രാവിലെ സമയം ഒമ്പതിനോടടുത്തിരുന്നു. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. ഷാഫിക്കെന്തോ അലോസരം തോന്നി. അബ്ദുവിൻ്റെ സ്വന്തക്കാരായിട്ട് പോലും ഇവരെല്ലാം എന്താണിങ്ങനെ പെരുമാറുന്നത്? തൻ്റെ മനസ്സിൽ സുഹൃത്തിൻ്റെ ദൂരയാത്രയുടെയും വേർപാടിൻ്റെയും വേദനയാണ്. എന്നാൽ ഇവരൊക്കെ ഏതോ ഉത്സവ പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. അവൻ ഓർക്കുകയായിരുന്നു. റാബിയയുടെ മുഖത്ത് മാത്രം ഏതോ വേദനയും നിരാശയും കാണപ്പെട്ടു. ഷാഫി, ഞാൻ കുളിച്ചിട്ട് വരാം.
അബ്ദു തോർത്തുമെടുത്ത് കിണറ്റിൻകരയിലേക്ക് നടന്നു. ഷാഫിയും അവനൊപ്പം തന്നെ മുറ്റത്തേക്കിറങ്ങി വന്നു. അപ്പോഴേക്കും അടുക്കള വശത്തു നിന്നും അബ്ദുവിൻ്റെ ഉമ്മ അവർക്കരികിലേക്ക് എത്തിയിരുന്നു. മോനെ അബ്ദു, കുറച്ച് ചിക്കൻ വാങ്ങണമായിരുന്നല്ലോ, എന്താ ചെയ്യാ? അവർ തെല്ലൊരാശങ്കയോടെ അബ്ദുവിനോടായി പറഞ്ഞു. എന്താണുമ്മ, ഈ സമയത്തിനി ചിക്കൻ വാങ്ങാനൊന്നും പോവാൻ പറ്റൂല. ഇപ്പം തന്നെ ഒമ്പത് മണി കഴിഞ്ഞു. പതിനൊന്ന് മണിയാവുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങണം. റോഡിൽ തിരക്കുണ്ടായ സമയം വൈകാൻ സാധ്യതയുണ്ട്. അല്ലെൻ്റെ പൊന്നുമ്മ, ഉച്ചക്കേക്കുള്ള ബീഫ് ഞാൻ രാവിലെ വാങ്ങിയതല്ലേ? അവൻ ഉമ്മാക്ക് നേരെ സംശയത്തോടെ നോക്കി. അബ്ദു, ഉച്ചക്കേക്ക് ബീഫുണ്ടടാ. എളാമയും എളാപ്പയും ഇന്ന് രാത്രിയും ഇവിടെ തന്നെ നിൽക്കാന്നാ പറയുന്നത്. നീ അങ്ങ് പോയാ പിന്നെ ഇറച്ചി ആരാടാ വാങ്ങിത്തരിക? അവർ ദൈന്യതയോടെ അബ്ദുവിനെ നോക്കി. അവൻ്റെ മുഖത്ത് അരിശം അരിച്ചു കയറുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമ്മ, ഇനിയും നിങ്ങൾ എന്നെ അറുക്കല്ലേ? നിങ്ങളുടെ സ്നേഹസൽക്കാരം കൊണ്ട് പൊറുതി മുട്ടിയാ ഞാനിപ്പം നാട് വിട്ടു പോവേണ്ടി വന്നത്. ഇനി ഞാനിവിടേക്ക് തിരിച്ചു വരുന്നത് വരെ ഇവിടെ ചിക്കനും ബീഫും ഒന്നും വാങ്ങണ്ട. നിങ്ങൾ ഒരാളെയും സൽക്കരിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ ഒരാളും ഇവിടെ കൂടാൻ നിൽക്കണ്ട. എല്ലാവരോടും ഇറങ്ങിപ്പോയിക്കോളാൻ പറയണം. അവൻ ഉമ്മാക്ക് നേരെ കണ്ണുരുട്ടി കാണിച്ചു. പതുക്കെ പറയടാ, അവരൊക്കെ അപ്പുറത്തുണ്ട്. ഉമ്മ വിഷമത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഷാഫി അബ്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനാടാ നീ പോവാൻ നേരം ഉമ്മാനെ വിഷമിപ്പിച്ചത്? പാവം സങ്കടായിട്ടുണ്ടാവും. അവൻ അബ്ദുവിനൊപ്പം പുഴക്കരയിലേക്ക് നടന്നു. ഉമ്മാനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എൻ്റെ പൊന്നാര ഇത്തയും അളിയനും മക്കളും വന്നിട്ട് ഒരാഴ്ചയായി. ബാക്കിയുള്ളവരൊക്കെ ഇന്നലെ തന്നെ എത്തി. സൽക്കരിച്ച് സൽക്കരിച്ച് എനിക്ക് മതിയായടാ. അവൻ ചുണ്ടിലൊരു പുഞ്ചിരിയോടെ മുൻപിൽ നടന്നു. മാത്രമല്ലടാ, ഉമ്മാനെ റാബീനെയൊക്കെ വിട്ട് പോവാന്നോർക്കുമ്പോൾ എന്തോ നെഞ്ചിനകത്തൊരു നീറ്റൽ. അതാർക്കും മനസ്സിലാവാതിരിക്കാനും കൂടി വേണ്ടിയാ ഞാനല്പം സ്ട്രോങ്ങായി സംസാരിച്ചത്. അവൻ്റെ അവസാന വാക്കിൻ്റെ ഇടർച്ചയും വേദനയും ഷാഫിയുടെ നെഞ്ചിൽ പതിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ദിവസം വൈകിട്ടാണ് ഷാഫി വീട്ടിലേക്ക് തിരികെ എത്തിയത്. മുറ്റം കടന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ അവൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. ചെറിയ പ്രായം മുതൽക്കേ ഷാഫിക്കൊപ്പം തന്നെയാണ് അബ്ദുവും കളിച്ചു പഠിച്ചു വളർന്നത്. അവർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അബ്ദുവിൻ്റെ ഉപ്പാക്ക് പെട്ടെന്നൊരു ഹൃദയാഘാതമുണ്ടായത്. ഉപ്പ മരണപ്പെട്ടതോടെ അബ്ദുവിൻ്റെ വീട്ടിലേക്കുള്ള വരുമാന മാർഗമാണ് നിലച്ചുപോയത്. അബ്ദുവിൻ്റെ വിദ്യാഭ്യാസവും അതോടെ അവസാനിച്ചു. രണ്ട് പെങ്ങന്മാരെയും ഉമ്മയെയും നോക്കേണ്ട ബാധ്യത അതോടെ അവൻ്റെ തലയിലായി. മൂത്ത പെങ്ങളുടെ വിവാഹം നാട്ടുകാരുടെ സഹായത്തോടെയാണ് അവൻ നടത്തിയത്. കുറേയേറെ കടങ്ങൾ ബാക്കിയായപ്പോൾ അത് വീടുവാനെന്ന ഉദ്ദേശത്തോടെയാണ് അവൻ റാബിയെ വിവാഹം കഴിച്ചത്.
സ്ത്രീധനത്തുക വാങ്ങി അന്ന് അതുകൊണ്ട് ഏറെക്കുറെ കടങ്ങൾ വീട്ടി. ഇനി ഇളയ പെങ്ങളെ കൂടി കെട്ടിച്ചയക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വം അവൻ്റെ കൂടെ തന്നെയുണ്ട്. ഷാഫി ദീർഘമായൊന്ന് നെടുവീർപ്പയച്ചു. അക്കരെ എത്തി അവനൊന്ന് നന്നായി കണ്ടാൽ മതിയായിരുന്നു. ഉപ്പാ, അബ്ദുക്ക പോയോ? അനുമോൾ ഓടിക്കയറി അവൻ്റെ മടിയിലേക്കിരുന്നു. ഷാഫി ചിന്തകളിൽ നിന്നും പെട്ടെന്നുണർന്നു. പോയി മോളെ, അബ്ദു പോയി. ഷാഫി അവളുടെ നെറ്റിയിൽ പതിയെ തലോടി. എന്നിട്ട് റാബിത്താക്കും ഉമ്മാക്കും വിഷമായോ ഉപ്പാ? അവർ കരഞ്ഞോ? അവൾക്ക് പിന്നെയും സംശയം വന്നു. ഐഷുട്ടി, എല്ലാവർക്കും വിഷമായി. ഉപ്പാക്കും നല്ല സങ്കടമുണ്ട്. അവൻ ഐഷമോളെയും ചേർത്ത് പിടിച്ച് അവിടെ നിന്നു. എന്നാ പിന്നെ എന്തിനാ ഉപ്പ അബ്ദുക്ക പോയത്? അവളുടെ കുഞ്ഞു കണ്ണുകളിൽ സങ്കടം നിറഞ്ഞു. ഉപ്പ എന്നെ ഉമ്മാനെയും വിട്ട് ഗൾഫിലേക്ക് പോവോ? അബ്ദുക്ക എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ. ഐഷമോൾ കണ്ണു നിറച്ച് വിതുമ്പിക്കരഞ്ഞു. ഉപ്പാൻ്റെ പൊന്ന് കരയല്ലേ മോളെ, മോളെ വിട്ട് ഉപ്പ എങ്ങോട്ടും പോവില്ല. ഷാഫി അവളുടെ നെറ്റിയിൽ പതിയെ ഉമ്മ വച്ചു. ദിവസങ്ങൾ പതിയെ വീണ്ടും ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ഐഷമോൾ സ്കൂളിൽ പോയി തുടങ്ങി. ചെറിയ ക്ലാസ്സിലാണെങ്കിൽ പോലും ഷാഫി കൃത്യമായി അവൾക്ക് ട്യൂഷൻ നൽകിക്കൊണ്ടിരുന്നു. ഓരോ പാഠഭാഗങ്ങളും വിശദമായി തന്നെ അവൻ അവളെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഐഷമോൾ ടീച്ചർമാരുടെയെല്ലാം ഇഷ്ട വിദ്യാർത്ഥിനിയായി മാറി. ഓരോ വർഷവും സ്കൂളിൽ സ്റ്റുഡൻറ് ഡേ പ്രോഗ്രാം നടക്കാറുണ്ടായിരുന്നു. വിവിധതരം മത്സരങ്ങളും പരീക്ഷകളും നടത്തും. എല്ലാ കുട്ടികൾക്കും അവരുടെ പഠന മികവും കഴിവും പ്രകടിപ്പിക്കാനുള്ള അവസരമൊരുക്കും. ഓരോ ക്ലാസ്സിലെയും ക്ലാസ് ടോപ്പേഴ്സിനെ തിരഞ്ഞെടുക്കും. അങ്ങനെ ഇരിക്കെയാണ് പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഐഷമോൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. എല്ലാ പരിപാടികൾക്കും ഒടുവിൽ ദിവസത്തിൽ എല്ലാ സ്കൂൾ സ്റ്റുഡൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും നാട്ടിലെ പ്രമുഖരായ വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ വച്ച് സമ്മാനദാന ചടങ്ങ് നടക്കുന്നതാണ്. ബാബു മാഷ് പ്രോഗ്രാമിൻ്റെ തലേ ദിവസം തന്നെ ഐഷമോളുടെ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. ക്ലാസ് ടീച്ചർ അന്ന് രാവിലെ തന്നെ വീണ്ടും ഷഹനായിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, ഗുഡ് മോർണിംഗ്, അമിന ഐഷയുടെ ഉമ്മയല്ലേ? ടീച്ചർ സൗമ്യമായി ചോദിച്ചു. അതെ, ഷഹനായി പതിയെ മറുപടി പറഞ്ഞു. ഞാൻ ഐഷമോളുടെ മിസ്സാണ്. പെട്ടെന്ന് ഷാഹിക്ക് ആളെ മനസ്സിലായി. മനസ്സിലായി മിസ്സേ, ഗുഡ് മോർണിംഗ്. അവളുടെ വാക്കിൽ ബഹുമാനം കലർന്നു. ഇന്നലെ ബാബു സാറ് അങ്ങോട്ട് വിളിച്ചിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാമും ഹസ്ബൻഡും കൃത്യം രണ്ട് മണിക്ക് തന്നെ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരണം. അത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വിളിച്ചത്. മിസ്സിൻ്റെ സംസാരത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഷഹനായിക്ക് തോന്നി. മാഡം, ക്വിസ് മത്സരത്തിൽ ഐഷമോൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല യു കെ ജിയിലെ കുട്ടികളേക്കാൾ ഉയർന്ന സ്കോർ നേടിയാണ് അവൾ ജയിച്ചിരിക്കുന്നത്. മിസ്സിൻ്റെ വാക്കുകളിൽ സ്നേഹവും അഭിമാനവും കലർന്നു.
ഐഷമോളുടെ ടീച്ചറിന്റെ വാക്കുകൾ കേട്ട ഷഹനായിയുടെ ഉള്ളം കുളിർന്നു. അവളുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. ഷാഫിയുടെ ഒരുപാട് സ്വപ്നങ്ങളും ഷഹനായിയുടെ പ്രതീക്ഷകളുമെല്ലാം താമസിയാതെ അസ്തമിക്കാൻ പോവുകയാണ്. അതറിയാതെ ഇപ്പോഴവർ സന്തോഷിക്കുന്നു. കാത്തിരുന്നു കാണാം ഷഹനായി.